ഇൽത്തിസാം എന്ന പേരിൽ ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷൻ റിയാദിൽ സംഘടനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സമിതി അംഗം മുഹമ്മദ് പറവൂർ മുഖ്യ പ്രഭാഷണം നടത്തി. പ്രവാസി വായനക്കാരുടെ വരിക്കാർക്ക് വായനയുടെ വരിക്കാർക്ക് പ്രഖ്യാപിച്ച സൗജന്യ ടിക്കറ്റ് നറുക്കെടുപ്പും ക്യാമ്പിൽ നടത്തി.
റിയാദിലെ ബത്ഹ ഡി പാലസിൽ വെച്ചായിരുന്നു എക്സിക്യൂട്ടീവ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. Saudi national publication president Abu Swalih Musliyar ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സമിതി അംഗം മുഹമ്മദ് പറവൂരായിരുന്നു മുഖ്യപ്രഭാഷണം. gulf മേഖല സ്വദേശിവൽക്കരണത്തിന്റെ ഭീഷണിയിലാണ്. കേരളത്തെ അടക്കം താങ്ങി നിർത്തുന്ന സാമ്പത്തിക ഘടനയെ ഇത് ബാധിക്കുമെന്നും അദ്ദേഹം പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചു. പ്രവാസികൾ നയിക്കുന്ന സാമൂഹിക ജീവിതം മാതൃകാപരമാണ്. കേരളത്തിലെ സുന്നി പ്രസ്ഥാനങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങളെ പ്രതിരോധിക്കുന്നതിൽ പ്രവാസ ലോകം കാണിക്കുന്ന സൂക്ഷ്മത അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രവാസി വായനാ വർഷത്തെ വരിക്കാർക്ക് പ്രഖ്യാപിച്ച സൗജന്യ ടിക്കറ്റ് നറുക്കെടുപ്പും ചടങ്ങിന്റെ ഭാഗമായി. സെൻട്രൽ പ്രസിഡന്റ് ഒളമതിൽ മുഹമ്മദ് കുട്ടി സഖാഫി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അബ്ദുൽ മജീദ് താനാളൂർ, ഷമീർ രണ്ടത്താണി തുടങ്ങിയവരും സംസാരിച്ചു. Media One, Riyadh.